നമ്മുടെ മത്സരങ്ങളിലെ വിദ്യാർത്ഥികൾക്കുണ്ടായിട്ടുണ്ട്. ഞാൻ വിജയമെന്ന് ഉദ്ദേശിച്ചത് തുടർന്നുള്ള കാലത്ത്, പ്രത്യേകിച്ച് ഇനി ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലൊക്കെ തന്നെ നമ്മുടെ ഈ ഉപജില്ലയ്ക്ക് വലിയ അംഗീകാരം നേടാൻ കഴിയുമാറുള്ള വലിയ നിലയിലുള്ള പ്രകടനങ്ങളാണ് ഇവിടെ നടന്നത്. അത് യൂട്യൂബിലൂടെയും മറ്റ് സംവിധാനങ്ങളുടെയൊക്കെ വിവിധ ഘട്ടങ്ങളിൽ കാണാൻ ഇടവന്നതുകൊണ്ടാണ് നല്ല നിലവാരമുള്ള പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും തൃശ്ശൂരിലാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാന കലോത്സവം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആതിഥേയ ജില്ല എന്ന രീതിയിൽ നമ്മുടെ കരങ്ങളിലുള്ള, കൈകളിലുള്ള ആ സ്വർണ്ണക്കപ്പ് ഇവിടെ തന്നെ നിലനിർത്താൻ വേണ്ടിയുള്ള ആവേശകരമായ മത്സരത്തിൽ ഈ ഉപജില്ലയും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട, അല്ലേ, കരുത്ത് കാണിക്കും.
4 ദിവസങ്ങളിലായി Varavoor Government Higher Secondary School, Varavoor Government LP School എന്നിവിടങ്ങളിലായി നടന്ന വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മുള്ളൂർക്കര NSS higher secondary school 156 പോയിന്റോടെ ഒന്നാം സ്ഥാനം നേടി. Vadakkanchery Government Boys Higher Secondary School 149 പോയിന്റുമായി രണ്ടാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ വടക്കാഞ്ചേരി ക്ലേലിയ ഇംഗ്ലീഷ് ഹൈസ്കൂൾ ഒന്നാം സ്ഥാനവും അത്താണി JMJ English high school രണ്ടാം സ്ഥാനവും നേടി. UP വിഭാഗത്തിൽ അത്താണി JMJ English ഹൈസ്കൂളും വടക്കാഞ്ചേരി ക്ലേലിയ ഇംഗ്ലീഷ് ഹൈസ്കൂളും 80 പോയിന്റ് വീതം നേടി ഒന്നാം സ്ഥാനവും പങ്കിട്ടു. വടക്കാഞ്ചേരി സെന്റ് പയസ് UP സ്കൂളിനാണ് രണ്ടാം സ്ഥാനം. LP വിഭാഗത്തിൽ പഴയന്നൂർ സെന്റ് തോമസ് കോൺവെന്റ് LP സ്കൂളും കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളും 65 പോയിന്റ് വീതം നേടി ഒന്നാം സ്ഥാനവും പങ്കിട്ടു. അത്താണി JMJ English school, Chittanda Jnanodayam UP school, Rajagiri CKCLP school, Cheruthuruthy Government LP School, Mundathikode DVLP school എന്നിവ രണ്ടാം സ്ഥാനവും പങ്കിട്ടു. ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതത്തിൽ Cheruthuruthy Government Higher Secondary School ഒന്നാം സ്ഥാനവും വടക്കാഞ്ചേരി ക്ലേലിയ ഇംഗ്ലീഷ് ഹൈസ്കൂൾ രണ്ടാം സ്ഥാനവും നേടി. UP വിഭാഗം സംസ്കൃതത്തിൽ ചിറ്റണ്ട ജ്ഞാനോദയം UP school ഒന്നാം സ്ഥാനവും Vadakkanchery saint Pius UP school രണ്ടാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗം Arabic Mullurkara NSS High School, Varavoor Government Higher Secondary School എന്നിവ ഒന്നാം സ്ഥാനവും പങ്കിട്ടു. പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി രണ്ടാം സ്ഥാനവും നേടി. UP വിഭാഗം Arabic Vadakkanchery saint Pius UP school ഒന്നാം സ്ഥാനവും നേടി. മുള്ളൂർക്കര ASM NSS UP School, Varavoor Government Higher Secondary School എന്നിവ രണ്ടാം സ്ഥാനവും നേടി. LP വിഭാഗം Arabic Chelakkara LFLP School, Venganellur NMLP School, Vadakkanchery Saint Francis LP School, Chittanda Jnanodayam UP School, Mullurkara Government LP School, Thalassery ALP School എന്നിവ ഒന്നാം സ്ഥാനവും പങ്കിട്ടു. ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം സേവ്യർ ചിറ്റിലപ്പള്ളി MLA ഉദ്ഘാടനം ചെയ്തു. varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa, Vadakkanchery നഗരസഭാ chairman PN Surendran, Pazhayannur block panchayat president KM Ashraf എന്നിവർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം P Sabira, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Babu, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.ജി. ദീപ് പ്രസാദ്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, വികസനകാര്യ standing committee chairperson P K. Yashodamani, ക്ഷേമകാര്യ standing committee chairman T A. Hiyathulla, അധ്യാപകർ, സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.